മണിച്ചിത്രത്താഴ് എന്ന സിനിമ അറിയാത്തവരാരും ഉണ്ടാവില്ല. ആ സിനിമയുടെ കഥ എന്താണ്? ഗംഗ എന്ന യുവതിയിൽ എപ്പോഴോ നാഗവല്ലിയുടെ ഒരു വ്യക്തിത്വം കയറിക്കൂടുന്നു. ആ നാഗവല്ലി കടന്നുപോയ അനീതി നിറഞ്ഞ സാഹചര്യങ്ങളോടുള്ള പ്രതികാരം എന്ന വണ്ണം നാഗവല്ലി നിലവിലുള്ള ചുറ്റുമുള്ള ആളുകളിൽ ആ പഴയ കഥയിലെ വില്ലനെ കാണുകയും പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നു. നായകനായ ഡോക്ടർ സണ്ണി ചില പ്രത്യേക ഇടപെടലുകളിലൂടെ നാഗവല്ലിയെ ഗംഗയിൽ നിന്നും വേർപെടുത്തുന്നു. കഥ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മളിന്ന് പാരാസൈക്കോളജിയുടെ സയൻസാണ് പറയാൻ പോകുന്നത് എന്നുകൊണ്ടാണ്. പാരാസൈക്കോളജി എന്ന് പറയുന്ന വാക്ക് ഈ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിൽ പറയുന്നത് തിലകൻ അവതരിപ്പിച്ച ആ മന്ത്രവാദിയുടെ കഥാപാത്രത്തിൽ നിന്നാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ബ്രാഡ്ലി എന്ന ലോകപ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ പാരാസൈക്കോളജിയിൽ ഒരു പേപ്പർ അവതരിപ്പിക്കാനായി അദ്ദേഹത്തെ അമേരിക്കയിലോട്ട് ക്ഷണിച്ചപ്പോഴാണ് സണ്ണിയെ അദ്ദേഹം അവിടെ വെച്ച് പരിചയപ്പെടുന്നതെന്നാണ്. ഇവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ഈ പാരാസൈക്കോളജി എന്ന് പറയുന്ന വാക്ക് കേൾക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇന്നും പാരാസൈക്കോളജി പലയിടങ്ങളിലും കേൾക്കുന്നൊരു വാക്കാണ്. എന്താണ് സത്യത്തിൽ പാരാസൈക്കോളജി? ഇത് സൈക്കോളജിയുടെ ഒരു ബ്രാഞ്ചാണോ? ഈ ഒരു അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്. മെയിൻ സ്ട്രീം സൈക്കോളജിസ്റ്റുകൾ സൈക്കോളജിയുടെ ഒരു ബ്രാഞ്ചായിട്ടല്ല പാരാസൈക്കോളജിയെ കാണുന്നത്. മറിച്ച് അതൊരു ഫ്രിഞ്ച് എലമെൻ്റായിട്ടോ അല്ലെങ്കിൽ ഒരു സ്യൂഡോ സയൻസ് ആയിട്ടോ ഒക്കെയാണ്. എന്താണ് പാരാസൈക്കോളജി? പാരാനോർമൽ പ്രതിഭാസങ്ങളെക്കുറിച്ചാണ് പാരാസൈക്കോളജി പഠനവിധേയമാക്കുന്നത്. അപ്പോൾ പാരാനോർമൽ പ്രതിഭാസങ്ങളെന്ന് വെച്ചാൽ നോർമലായിട്ട് നമ്മൾ കാണുന്ന പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം എന്നർത്ഥത്തിലാണ് പാരാനോർമൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പാരാനോർമൽ എന്ന വാക്ക് സിനിമയിലൊക്കെ പൊതുവിൽ കാണുന്നത് ഈ പ്രേതബാധ, മറ്റേ അടുത്ത മരിച്ചുപോയ ആളുകളുമായിട്ട് സംസാരിക്കാൻ കഴിയുക, ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ ഒരു ക്രിസ്റ്റൽ ബോളിലൂടെയൊക്കെ കാണാൻ കഴിയുക, ഇത്തരം കഴിവുകളൊക്കെയാണ് പൊതുവിൽ പാരാനോർമൽ എബിലിറ്റീസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പാരാനോർമൽ എബിലിറ്റീസിനെ കുറിച്ചാണ് പാരാസൈക്കോളജി സംസാരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ പാരാസൈക്കോളജിയുടെ പ്രധാനപ്പെട്ട അവസ്ഥ ഇന്ന് എന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, സൈക്കോളജിസ്റ്റുകൾ അതിനെ ഒരു സൈക്കോളജിയുടെ ബ്രാഞ്ചായിട്ട് പരിഗണിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സൈക്കോളജി ഒരു സയൻറ്റിഫിക് ഡിസിപ്ലിനാണ്. അത് സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിച്ചാണ് മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. പാരാസൈക്കോളജി ഈ ഒരു രീതിയല്ല പിന്തുടരുന്നത്. അല്ലെങ്കിൽ പാരാസൈക്കോളജിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ആളുകൾ, പാരാസൈക്കോളജിയിൽ ഗവേഷണം നടത്തുന്നെന്ന് പറയുന്ന ആളുകൾ പലപ്പോഴും ഇതിൽ നിന്നും മാറിയുള്ള പല മെത്തേഡുകളുമാണ് പിന്തുടരുന്നത്. ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പരിശോധിച്ചാൽ പാരാസൈക്കോളജി മിക്കപ്പോഴും കേസ് സ്റ്റഡീസ് ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതായത് ഒരു പ്രത്യേക പാരാനോർമൽ പ്രതിഭാസം, ഒരു വ്യക്തിക്ക് മരിച്ചുപോയ ആളുകളുമായിട്ട് സംസാരിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തി പ്രേതങ്ങളെ നിരന്തരമായി കാണുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തി ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണുന്നു. ഇങ്ങനെ പല ആളുകളും മുൻകൂട്ടി കണ്ടത് പ്രവചിച്ച് അതുപോലെ ഫലിച്ചതോ, അല്ലെങ്കിൽ അവരുടെ മരിച്ചുപോയ ബന്ധുവുമായിട്ടോ വേറൊരാളുടെ മരിച്ചുപോയ ബന്ധുവുമായിട്ടോ ഒക്കെ സംസാരിച്ച് അവരിൽ നിന്നും വിവരങ്ങൾ എക്സ്ട്രാക്ട് ചെയ്തതോ ഒക്കെയുള്ള സംഭവങ്ങളാണ് പലപ്പോഴും അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് പൊതുവിൽ കേസ് സ്റ്റഡീസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സൈക്കോളജിയിലും കേസ് സ്റ്റഡീസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഗവേഷണ മാർഗം തന്നെയാണ്. മനുഷ്യരുടെ ഓട് നേരിട്ട് ചോദിച്ചും അവർ അവരുടെ അനുഭവങ്ങൾ റെക്കോർഡ് ചെയ്തും ഒക്കെ തന്നെയാണ് പലപ്പോഴും ഗവേഷണങ്ങൾ സൈക്കോളജിയിൽ നടത്തപ്പെടുന്നതെങ്കിലും ഇവിടുത്തെ കേസ് സ്റ്റഡീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലെ സംഭവങ്ങളൊന്നും പലപ്പോഴും റെപ്ലിക്കബിൾ അല്ല. അതായത് സമാനമായ സാഹചര്യങ്ങളിൽ ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കുന്നില്ല എന്ന് കാണാം. അപ്പോൾ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മാർക്ക് എന്ന് പറയുന്നത് അത് റെപ്ലിക്കബിൾ ആയിരിക്കണം, ഇനിയും അത് ആവർത്തിക്കാൻ കഴിയുന്നതാവണം. പക്ഷേ പാരാസൈക്കോളജിക്കാർ പൊതുവിൽ മുന്നോട്ട് വെക്കുന്ന പല അനുഭവങ്ങളും പിന്നീട് ആവർത്തിക്കാൻ കഴിയുന്നവയല്ല. അതുപോലെ സയൻറ്റിഫിക് മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിൽ ഡേറ്റ കളക്ട് ചെയ്യുന്നതിനും അത് വിശകലനം ചെയ്യുന്നതിലും അതിൽ നിന്നും കൺക്ലൂഷനിലേക്ക് എത്തുന്നതിനുമൊക്കെയുള്ള ചില നിയതമായിട്ടുള്ള മെത്തഡോളജീസ് ഉണ്ട്. അത് പലപ്പോഴും പാരാസൈക്കോളജിയുടെ കേസ് സ്റ്റഡീസ് പിന്തുടരാറില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ കണ്ടു എന്നതുകൊണ്ട് മാത്രം നേരെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു തിയറി അല്ലെങ്കിൽ ഒരു സിദ്ധാന്തം ഉണ്ടാക്കുന്നതിന് സാധിക്കില്ല. അതിന് ചില ഘട്ടങ്ങളുണ്ട്, ചില മെത്തഡോളജികളുണ്ട്. എല്ലാ ഒബ്സർവേഷൻസും പലപ്പോഴും ഡേറ്റയായിട്ട് പരിഗണിക്കാൻ കഴിയില്ല. എല്ലാ ഡേറ്റയും പരിഗണിച്ചതുകൊണ്ട് മാത്രം അതിൽ നിന്നും നമ്മൾ വിചാരിക്കുന്ന കൺക്ലൂഷനിലേക്ക് ഡയറക്റ്റായിട്ട് എത്തിക്കോളാൻ കഴിയണമെന്നുമില്ല. അപ്പോൾ സയൻസിൽ ഇതൊക്കെ റിഗറസ് ആയിട്ട് ടെസ്റ്റ് ചെയ്ത് മാറ്റുന്നൊരു രീതിയുണ്ട്. പാരാസൈക്കോളജി പലപ്പോഴും ഈ മെത്തഡോളജി ഫോളോ ചെയ്യാറില്ല. പലപ്പോഴും ചെറി പിക്കിംഗ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് വേണ്ട ഫലം നമ്മൾ കണ്ടിട്ടുള്ള റിസൾട്ടുകൾ മാത്രം എടുത്ത് റിപ്പോർട്ട് ചെയ്യും, അല്ലാത്തവ അവഗണിക്കുകയും ചെയ്യും. ഇപ്പോൾ എൻ്റെ മനസ്സിലൊരു ധാരണയുണ്ട്, എല്ലാ പട്ടികൾക്കും വെളുത്ത നിറം തന്നെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്ന പട്ടികളിൽ വെളുത്ത നിറമുള്ള പട്ടികളെ മാത്രം ഞാൻ പട്ടിയായിട്ട് കൂട്ടുകയും ബാക്കിയുള്ളവയെക്കുറിച്ച് ഞാൻ അവഗണിക്കുകയും ചെയ്യുന്നു. ഇതാണ് ചെറി പിക്കിംഗ് എന്ന് പറയുന്നത്. എൻ്റെ മനസ്സിലുള്ള ധാരണകളെ ശരിയാക്കുന്ന തരത്തിലുള്ള തെളിവുകൾ മാത്രം തെളിവായിട്ടെടുക്കുക, അത് മാത്രം റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറി പിക്കിംഗ് എന്ന് പറയുന്നത് പലപ്പോഴും പാരാസൈക്കോളജിയിൽ നിരന്തരമായിട്ട് പോയിന്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രശ്നമാണ്. എല്ലാ ഡേറ്റയും അവർ പരിഗണിക്കുന്നില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പാരാസൈക്കോളജിയിലെ പല നിഗമനങ്ങളും നിലവിലുള്ള സയൻസിലെ സിദ്ധാന്തങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. അല്ലെങ്കിൽ നിലവിലുള്ള ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ ശരിയാണ് എന്നുണ്ടെങ്കിൽ പാരാസൈക്കോളജിയുടെ പല അവകാശവാദങ്ങളും ശരിയാകാൻ സാധിക്കില്ല. ഇപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഒരുമിച്ചൊരിക്കലും ശരിയാവില്ല. അവയിൽ ഒന്നെങ്കിലും തെറ്റാകണം, അല്ലെങ്കിൽ രണ്ടും തെറ്റാകാം. അപ്പോൾ മോഡേൺ സയൻസിലെ പ്രകൃതിയെക്കുറിച്ച് നമുക്കറിയാവുന്ന പല സിദ്ധാന്തങ്ങൾക്കും ഘടകവിരുദ്ധമായിട്ടുള്ള അവകാശവാദങ്ങളാണ് പാരാസൈക്കോളജിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. പാരാസൈക്കോളജിയിലെ പല പ്രതിഭാസങ്ങളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന് ഒരു മെക്കാനിസം ഓഫ് ആക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രകൃതി നിയമം ചൂണ്ടിക്കാണിക്കാൻ പലപ്പോഴും ഇവർ പരാജയപ്പെടാറുമുണ്ട്. ഇതിനൊക്കെ പുറമെ പാരാസൈക്കോളജിക്ക് തട്ടിപ്പിൻ്റെ വളരെ നീണ്ട ഒരു ചരിത്രം അവകാശപ്പെടാനുണ്ട്. പലപ്പോഴും ഈ ആത്മാവുമായിട്ട് സംസാരിക്കുന്നത് വഴിയും ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പം തന്നെ വേറൊരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആയിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ മുൻകൂട്ടി കാണുന്നത് വഴി അത്തരം അവകാശവാദങ്ങൾ വഴി പലതരത്തിലുള്ള തട്ടിപ്പുകളും പലയിടങ്ങളിലും നടത്തിയിട്ടുണ്ട്. സൈക്കിക്സ് എന്നാണ് പൊതുവെ ഇത്തരം കഴിവുകളുണ്ട് എന്ന് അവകാശപ്പെടുന്ന ആളുകളെ വിശേഷിപ്പിക്കുന്നത്. ഒരു സൈക്കിക്കിൻ്റെ സേവനം തേടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ഈ സൈക്കിക്കിൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ മന്ത്രവാദികളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സൈക്കിക് എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന ഭാവത്തിലും വേഷത്തിലും ഒക്കെ മോഡേൺ ലുക്കുള്ള ഒരുപാട് പേര് പല വിദേശ രാജ്യങ്ങളിലും നമുക്ക് സൈക്കിക് എന്ന ഈ അവകാശവാദത്തോടു കൂടി സർവീസ് ഓഫർ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലിരിക്കുന്ന പാരാസൈക്കോളജി നമ്മൾ നോക്കിയാൽ മണിച്ചിത്രത്താഴ് സിനിമയിൽ കാണുന്നത് പോലെ പ്രേതങ്ങളെയും അതുമായിട്ട് ബന്ധപ്പെട്ട ബാധ കയറലിനെയും ഒക്കെ വിശ്വസിക്കുന്ന അത്തരം, നമുക്കറിയാമല്ലോ കുതിരവട്ടം പപ്പു അവതരിപ്പിച്ച ആ കഥാപാത്രം ബാധ ഒഴിപ്പിക്കാൻ വരുന്നതും അതിനോട് അവിടെ ചുറ്റുമുള്ള മനുഷ്യർ പ്രതികരിക്കുന്നൊരു രീതിയുമുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇത് ബാ നാഗവല്ലിയുടെ പ്രേതം കയറിയതാണ് എന്ന രീതിയിൽ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ആ തെക്കിനിയിൽ അടച്ചിട്ടിരിക്കുന്ന മുറിയിൽ നാഗവല്ലിയെ തളച്ചിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നാഗവല്ലി എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി മുമ്പ് മരിച്ചു പോയതാണെങ്കിൽ പോലും നാഗവല്ലിയെ ഇപ്പോഴും അവിടെ തളച്ചിട്ടിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് പാരാസൈക്കോളജിയുടെ മേഖലയിൽ പൊതുവെ കാണപ്പെടുന്ന അവകാശവാദങ്ങളാണ്, അല്ലെങ്കിൽ അവയെല്ലാം പാരാനോർമൽ പ്രതിഭാസങ്ങളാണ്. അപ്പോൾ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പാരാസൈക്കോളജി ഡീൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട പാരാനോർമൽ പ്രതിഭാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടണം. ഏറ്റവും പ്രധാനപ്പെട്ട പാരാനോർമൽ ഫിനോമിനൻ എന്ന് പൊതുവെ വിളിക്കുന്നത് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷനാണ്, ഇ എസ് പി. അതായത് സാധാരണഗതിയിൽ ഒരു മനുഷ്യന് ചുറ്റുപാടുകളെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സെൻസസ് ആണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങളാണ് ചുറ്റുപാടുകളെക്കുറിച്ചിട്ടുള്ള അറിവ്, ഇൻഫർമേഷൻ നമുക്ക് മസ്തിഷ്കത്തിലേക്ക് എത്തിച്ചു തരുന്നത്. ഈ സെൻസസിന് പുറമെ മനുഷ്യർ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഇന്ദ്രിയങ്ങൾക്ക് പുറമെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള മാർഗങ്ങളെയാണ് പൊതുവിൽ നമ്മൾ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ആറാം ഇന്ദ്രിയം എന്നൊക്കെ വിളിക്കുമ്പോൾ, സിക്സ്ത് സെൻസ് എന്നൊക്കെ വിളിക്കുമ്പോൾ അവിടെ ഒരു പാരാനോർമൽ എബിലിറ്റി ആയിട്ട് അതിനെ വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അതായത് നമുക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളെ ഉള്ളൂ എന്നാണ് വെപ്പ്. അങ്ങനെയെന്നുണ്ടെങ്കിൽ അതിനും അപ്പുറം ആറാമത്തെ ഒരു ഇന്ദ്രിയം ഉപയോഗിച്ച് ഇതിനെയാണ് നമ്മൾ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ അല്ലെങ്കിൽ ഇ എസ് പി എന്ന് വിളിക്കുന്നത്. ഇ എസ് പി തന്നെ പലതരമുണ്ട്. അതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ടെലിപ്പതി. പലരും കേട്ടിട്ടുണ്ടാവും. ടെലിപ്പതി എന്ന് ഉദ്ദേശിക്കുന്നത് മൈൻഡ് ടു മൈൻഡ് കമ്മ്യൂണിക്കേഷനാണ്. നമ്മൾ സാധാരണ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളൊന്നും ഉപയോഗിക്കാതെ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് വേറെടുത്തിരിക്കുന്ന ഒരാളുമായിട്ട് മനസ്സുകൾ കൊണ്ട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുക. ഞാനിവിടെ നിന്ന് ചിന്തിച്ചുകൊണ്ടൊരു മെസ്സേജ് അയക്കുന്നു, അത് ആ ആളിന് വെറുതെ റിസീവ് ചെയ്യാൻ സാധിക്കുന്നു. ഇതിനാണ് ടെലിപ്പതി എന്ന് വിളിക്കുന്നത്. അതുപോലെ വേറൊരു ഇ എസ് പി ഉദാഹരണമാണ് ക്ലെയർ വോയൻസ്. അതായത് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് വേറൊരു സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണുന്നു, അറിയുന്നു. ഇപ്പം ഞാനിവിടെ ഇരുന്നിട്ട് ഇപ്പോൾ എൻ്റെ മനക്കണ്ണിൽ മറ്റൊരു സ്ഥലത്ത് ആന്ധ്രാപ്രദേശിലിരിക്കുന്ന ഒരാൾ എന്ത് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു ബന്ധു എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാനിപ്പോൾ കാണുകയാണ്, ആ വിവരം എനിക്ക് കിട്ടുകയാണ്. ഇതിനെയാണ് നമ്മൾ ക്ലെയർ വോയൻസ് എന്ന് വിളിക്കുന്നത്. അതുപോലെ മറ്റൊരു ഇ എസ് പി കഴിവാണ് പ്രീ കോഗ്നിഷൻ, ഞാനിവിടെ ഇരുന്നു കൊണ്ട് നാളെ മറ്റൊരു സം പോയിന്റ് ഓഫ് ടൈമിൽ നടക്കുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണുക, പ്രീ കോഗ്നിഷൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഇതെല്ലാം പൊതുവിൽ ഇ എസ് പിയുടെ ഉദാഹരണങ്ങളാണ്, എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ. ഇനി ഈ ഇ എസ് പിയെ സാധാരണഗതിയിലുള്ള മോഡേൺ സയൻസ് എങ്ങനെയാണ് കാണുന്നത്? മോഡേൺ സയൻസ് ഇതിനെ സ്യൂഡോ സയൻസ് ആയിട്ടാണ് പരിഗണിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ സെൻസസിനെല്ലാം ചില പ്രത്യേക മെത്തഡ് ഓഫ് ആക്ഷൻ ഉണ്ട്. എങ്ങനെയാണ് സെൻസസ് പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ഇതേ ചാനലിൽ മുമ്പ് സംസാരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പലതും ഫിസിക്കൽ സെൻസസ് ആണ്. ഇപ്പോൾ കാഴ്ച, കേൾവി, ടച്ച്, സ്പർശം, ഇതെല്ലാം ഫിസിക്കൽ സെൻസസ് ആണ്. കാഴ്ച സാധ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന വസ്തുവിൽ നിന്നുള്ള പ്രകാശം നമ്മുടെ കണ്ണിൽ വീഴണം. കേൾവി സാധ്യമാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള മീഡിയത്തിൽ നിന്നും ആ വൈബ്രേഷൻസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന തരംഗങ്ങൾ, അക്കൗസ്റ്റിക് വേവ്സ് എന്നാണ് അതിനെ വിളിക്കുന്നത്, ആ തരംഗങ്ങൾ നമ്മുടെ ചെവിയിൽ വീഴണം. അതുപോലെ ടച്ച് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സംഗതി ഫിസിക്കലി നമ്മുടെ ശരീരത്തിൽ വന്ന് കോണ്ടാക്റ്റിൽ വരണം, എന്നാൽ മാത്രമേ നമുക്ക് ആ സ്പർശം അറിയാൻ പറ്റൂ. ഇതെല്ലാം ഫിസിക്കൽ സെൻസസ് ആണ്. ഇനി രുചിയും ഗന്ധവും, ടേസ്റ്റും സ്മെല്ലും, ഇത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കെമിക്കൽ സെൻസസ് ആണവ. രാസവസ്തുക്കൾ നമ്മുടെ നാവിലെ രസമുകുളങ്ങളിലോ അല്ലെങ്കിൽ മൂക്കിൽ നമുക്ക് പ്രത്യേക തരത്തിൽ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ചില സെൻസറുകളിലോ എത്തി ഒരു രാസപ്രവർത്തനം മൂലം ഉണ്ടാകുന്ന സിഗ്നലാണ് രുചിയായിട്ടും ഗന്ധമായിട്ടും നമ്മുടെ മസ്തിഷ്കം ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൃത്യമായ ചില മെക്കാനിസം ഓഫ് ആക്ഷൻ ഉള്ള കാര്യങ്ങളാണ്. ഈ ഇ എസ് പി എന്ന് പറയുന്ന സംഗതിക്ക് ഇങ്ങനെയൊന്നുമില്ല, ഇത് വയലേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്പോൾ ക്ലെയർ വോയൻസ് എന്ന് പറയുന്ന ഇവിടെ ഇരുന്നുകൊണ്ട് വേറൊരു സ്ഥലത്ത് നടക്കുന്ന കാര്യം അറിയാൻ സാധിക്കുക, കാണാൻ കഴിയുക എന്ന് പറയുന്നത് അവിടെ നിന്നുള്ള പ്രകാശം കണ്ണിൽ വീഴാതെ സാധിക്കുന്നതാണ്. അതൊരിക്കലും നിലവിലുള്ള മോഡേൺ സയൻസിലെ സിദ്ധാന്തങ്ങളോട് യോജിച്ചു പോകുന്നതല്ല. അപ്പോൾ E S P pseudo science ആണ്. ഇതുപോലെ മറ്റൊരു പാരാനോർമൽ ഫിനോമിനാണ് സൈക്കോ കൈനസിസ് എന്ന് വിളിക്കുന്നത്. ടെലികൈനസിസ് എന്ന് തന്നെ വിളിക്കാറുണ്ട്. അത് നമ്മൾ ദേഹം കൊണ്ട് സ്പർശിക്കാതെ ഒരു വസ്തുവിനെ ചലിപ്പിക്കാൻ കഴിയുന്നതിനെയാണ്. ഇപ്പോൾ സിനിമയിൽ നിന്നുള്ള ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ യോദ്ധ എന്ന് പറയുന്ന സിനിമയിൽ ആ റെംപോച്ചെ എന്ന് പറയുന്ന കുട്ടിയുടെ കഥാപാത്രം കണ്ണുകൾ കൊണ്ട് സ്പർശിക്കാതെ ഒരു വസ്തുവിനെ അനക്കുന്നത് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കാണിക്കുന്നുണ്ട്. അത് ആ സിനിമ മൊത്തത്തിലൊരു ഫാൻറ്റസിയുടെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നതായതുകൊണ്ട് അതിനെ നമ്മൾ സയൻസിലൂടെ സ്ക്രൂട്ടനൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉദാഹരണം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്തരം കഴിവുകളെ നിങ്ങൾക്കിപ്പോൾ മനസ്സുകൊണ്ടൊരു സ്പൂണിനെ ബെൻഡ് ചെയ്യിക്കുക, നേരിട്ട് ബലം കൊടുക്കാതെ, ഫോഴ്സ് കൊടുക്കാതെ ഒരു വസ്തുവിനെ ബെൻഡ് ചെയ്യിക്കുക, നീക്കുക, ഇത്തരം കഴിവുകളെയാണ് പൊതുവിൽ നമ്മൾ ടെലികൈനസിസ് അല്ലെങ്കിൽ സൈക്കോ കൈനസിസ് എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇതും മോഡേൺ സയൻസിലെ സിദ്ധാന്തങ്ങളോട് യോജിക്കുന്നവയല്ല. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മോഷൻ, സ്ട്രെച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും സാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടതുണ്ട്. അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അല്ലെങ്കിൽ കാഴ്ച എന്ന് പറയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് കൊണ്ടൊന്നും സാധിക്കുന്നതല്ല. അതിന് ഒരു ഫിസിക്കൽ വസ്തുവിനെ മൂവ് ചെയ്യിക്കാനുള്ള ബലം എക്സേർട്ട് ചെയ്യാൻ കഴിയില്ല. അത് നമുക്ക് സിമ്പിളായിട്ട് സ്കൂളിൽ പഠിക്കുന്ന ഫിസിക്സ് ഉപയോഗിച്ച് തെളിയിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ സൈക്കോ കൈനസിസും മോഡേൺ സയൻസിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയെക്കുറിച്ച് നമുക്ക് മോഡേൺ സയൻസിലൂടെ അറിയാവുന്ന കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. മറ്റൊരു പാരാനോർമൽ ഫിനോമിനൻ എന്ന് പറയുന്നത് ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നൊക്കെ വിളിക്കുന്ന ചില അനുഭവങ്ങളാണ്.
ഇവിടെ ഒരാൾ മരണാസന്നനായിരിക്കുന്ന സമയത്ത് അയാൾ ഒരു ടണലിൻ്റെ മറുവശത്തൊരു പ്രകാശം കണ്ടു. ഇത്തരം ഒബ്സർവേഷൻസ് ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരാൾ ഓപ്പറേറ്റിംഗ് ടേബിളിൽ പേഷ്യൻ്റായിട്ട് കിടക്കുമ്പോൾ അയാൾ പെട്ടെന്ന് സ്വന്തം ശരീരത്തിൽ നിന്നും വേർപെട്ട് മുകളിലേക്ക് പോവുകയും താഴേക്ക് നോക്കിയപ്പോൾ സ്വന്തം ശരീരത്തിൽ ഡോക്ടർമാർ സർജറി ചെയ്തുകൊണ്ടിരിക്കുന്നത് നേരിട്ട് കാണുകയും ചെയ്തു എന്ന അവകാശവാദങ്ങളാണ്. ഇതൊക്കെ കോമൺ ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പലപ്പോഴും മസ്തിഷ്കത്തിൽ പ്രോപ്പറായിട്ടുള്ള ഓക്സിജൻ സപ്ലൈ കിട്ടാതെ വരുമ്പോഴോ ഒക്കെ ഉണ്ടാകുന്ന ഹാലൂസിനേഷൻസ് ആണ്. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇത് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സർജിക് ടേബിളിൽ നിന്നും മുകളിലേക്ക് പോകുന്ന ആൾ താഴേക്ക് നോക്കിയപ്പോൾ താഴെ ഡോക്ടർമാർ സർജറി ചെയ്യുന്നത് കണ്ടു എന്ന് പറയുന്ന ആളുകളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ സർ ഓപ്പറേറ്റിംഗ് ടേബിളിൻ്റെ മുകളിൽ ആ സർജറിക്ക് ഉപയോഗിക്കുന്ന ലൈറ്റിൻ്റെ മുകളിലായിട്ട് ഒരു ബോർഡിൽ ഒരു സംഗതി എഴുതി മുകളിലേക്ക് കാണത്തക്ക രീതിയിൽ വെച്ചിട്ട് ഈ പരീക്ഷണം നടത്തി നോക്കിയിട്ടുണ്ട്. ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് എന്നോ ഒക്കെ പറയുന്ന അനുഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആരും തന്നെ ഈ ബോർഡിൽ എന്താണെന്ന് വായിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു ഹാലൂസിനേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് ശരിക്കും അവർക്ക് മുകളിൽ നിന്നും താഴേക്ക് നോക്കി വായിക്കാനുള്ള കഴിവ് കിട്ടിയതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കഴിവ് പ്രകടിപ്പിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ആ മുകളിലേക്ക് മുകളിൽ നിന്ന് വായിക്കാൻ മാത്രം പറ്റുന്ന രീതിയിൽ വെച്ചേക്കുന്ന ബോർഡ് അവർക്ക് വായിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ വായിച്ചിട്ടില്ല. അപ്പം അങ്ങനെ പല പരീക്ഷണങ്ങളിലൂടെ ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസും ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസും ഒക്കെ വെറും ഹാലൂസിനേഷൻസ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കെട്ടുകഥകൾ മാത്രമാണ്. രണ്ടുമുണ്ട്. ഹാലൂസിനേഷൻസ് ആളുകൾ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്, അവർക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി എന്നവർക്ക് തോന്നുന്നത് കൊണ്ട് പറയുന്നതാണ്. കെട്ടുകഥകൾ എന്നോട് ഉദ്ദേശിക്കുന്നത് പലപ്പോഴും മനഃപൂർവ്വം ഇത്തരം വാദങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ള ആളുകൾ മുമ്പോട്ട് വെക്കുന്ന കഥകളാണ്. ഇത് ഇതിലേതെങ്കിലുമൊക്കെയാണ് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഇത്തരം നിയർ ഡെത്ത് എക്സ്പീരിയൻസസ് ഒക്കെ. അതുപോലെ മറ്റൊരു വളരെ പോപ്പുലറായിട്ടുള്ള പാരാനോർമൽ പ്രതിഭാസമാണ് ഈ പുനർജന്മം. അതായത് മുമ്പ് ജീവിച്ചിരുന്ന ഒരാൾ പിന്നീട് മറ്റൊരു ശരീരത്തിൽ പിന്നെയും പുനർജനിക്കുന്നു. അയാൾ പണ്ട് ഉണ്ടായിരുന്ന അനുഭവങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്ത് ഓർത്തെടുക്കുന്നു. ഇത്തരം അനുഭവങ്ങൾ ഇതും സയൻറ്റിഫിക്കലി ടെസ്റ്റബിൾ അല്ല. നിങ്ങൾ മരിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഷ്യസ്നെസ് ഇല്ലാതാവുകയാണ്. കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധം എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്ക പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോണുകൾ തമ്മിലുള്ള നിരന്തരമായിട്ടുള്ള പരസ്പര കമ്മ്യൂണിക്കേഷൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു എമർജൻറ്റ് പ്രോപ്പർട്ടിയാണ് സത്യത്തിൽ ഈ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് ഇനിയും കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല എങ്കിൽ പോലും ഇത് മസ്തിഷ്ക പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ് എന്ന കാര്യത്തിൽ ഇന്ന് സയൻറ്റിഫിക് വേൾഡിൽ യാതൊരു തർക്കവും നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്തിഷ്കം പ്രവർത്തനരഹിതമാവുമ്പോൾ ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റി അവിടെ ഇല്ലാതാവുകയാണ്. മരണത്തെക്കുറിച്ച് നമ്മൾ ഇതേ ചാനൽ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അവിടെ എന്താണ് ഈ കോൺഷ്യസ്നെസ്സിന് സംഭവിക്കുന്നത്, പിന്നെ എന്താണ് മരണത്തിന് ശേഷം എന്നൊക്കെ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചതാണ്.
അതിൻ്റെ ആകത്തുക മാത്രം ഇവിടെ പറയാം. മരിച്ചു കഴിഞ്ഞാൽ വ്യക്തിക്ക് പിന്നെ അസ്തിത്വം അല്ലെങ്കിൽ ഒരു ഐഡൻറ്റിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇത് മറ്റൊരു കാലഘട്ടത്തിൽ മറ്റൊരു സ്ഥലത്ത് വേറൊരു വ്യക്തിയായിട്ട് പിന്നെയും ആവർത്തിക്കപ്പെടുക എന്ന് പറയുന്നത് നിലവിലുള്ള ഭൗതിക നിയമങ്ങൾക്ക് തീർത്തും ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ഭൗതിക നിയമങ്ങൾക്ക് അറിയാത്ത കാര്യമാണ് എന്നൊരു ജാമ്യം കൊടുത്താൽ പോലും ഈ പറയുന്ന പുനർജന്മത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങളൊന്നും തന്നെ കൃത്യമായ സയൻറ്റിഫിക് സ്ക്രൂട്ടണിയിൽ ഒന്നും വിജയിച്ചിട്ടില്ല. പലതും കപടമായിട്ടുള്ള അവകാശവാദങ്ങൾ മാത്രമാണ്. ഉള്ളി തൊലിച്ചു പോകുന്നത് പോലെ അവസാനം പ്രത്യേകിച്ച് അവകാശവാദങ്ങൾ കഴമ്പൊന്നുമില്ല എന്ന തിരിച്ചറിവിലേക്കാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം തന്നെ ചെന്നെത്തിയിട്ടുള്ളത്. അപ്പോൾ റീഇൻകാർണേഷൻ അല്ലെങ്കിൽ പുനർജന്മവും മറ്റൊരു പാരാനോർമൽ പ്രതിഭാസം മാത്രമാണ്, അതിൽ നോർമലായിട്ട് ഒന്നുമില്ല. ഇനി ഏറ്റവും ക്ലാസിക്കായിട്ടുള്ള പാരാനോർമൽ പ്രതിഭാസം മറ്റൊന്നുമല്ല, പ്രേതങ്ങളാണ്. എന്താണ് പ്രേതങ്ങൾ എന്നതിനെക്കുറിച്ച് ഇതേ ചാനലിൽ മുമ്പ് നമ്മൾ വിശദമായിട്ട് ഒരു എപ്പിസോഡിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. പ്രേതങ്ങളും നിലവിലുള്ള ഭൗതിക നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. അപ്പോൾ ഈ പറയുന്നതൊക്കെ പാരാസൈക്കോളജിയിൽ നിരന്തരം ഡീൽ ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണെങ്കിലും ഇതൊക്കെ ഒരു സ്യൂഡോ സയൻസ് മാത്രമായിട്ടാണ് ഇന്ന് ശാസ്ത്രലോകം പരിഗണിക്കുന്നത്. ഇനി ഈ പാരാനോർമൽ പ്രതിഭാസങ്ങളുടെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ അണ്ടർലൈയിങ് ആയിട്ടുള്ള കാരണങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ ചില കോമൺ വിഷയങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഈ എപ്പിലെപ്സി എന്ന് പറയുന്ന അവസ്ഥ, നമ്മൾ ചുഴലി രോഗം എന്ന് വിളിക്കുന്ന അതൊരു മസ്തിഷ്കത്തിലെ പ്രവർത്തനങ്ങളിൽ വരുന്ന പാകപ്പിഴകൾ കാരണം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഈ എപ്പിലെപ്റ്റിക്കായിട്ട് പെരുമാറുന്ന പല ആളുകളെയും ഈ ബാധ കൂടിയതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള which craft ചെയ്യുന്നവരായിട്ടോ ഒക്കെ വ്യാഖ്യാനിച്ച് അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തതായിട്ട് ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അതിന് പിന്നിലുണ്ട്. അപ്പോൾ ഇതിനെ പലപ്പോഴും പല ആളുകളും നമുക്ക് ഈ ന്യൂറോ സയൻസിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റോടു കൂടിയാണ് ഇതൊരു മസ്തിഷ്ക പ്രവർത്തനത്തിൽ വരുന്ന പ്രശ്നമാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള ശരീരചലനങ്ങൾ, അതും വളരെ ചേഷ്ടകളൊക്കെ ആ സമയത്ത് നമുക്ക് വളരെ ദുരൂഹം തോന്നുന്ന ചേഷ്ടകളാണ്. അതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തോ ആ ശരീരത്തിലേക്ക് ആവേശിച്ചതായിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നതിൽ അത്ഭുതമില്ലല്ലോ. അപ്പോൾ സയൻസ് ഇത്രയൊക്കെ വികസിക്കുന്നതിന് മുമ്പ് അത്തരം ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പല അവകാശവാദങ്ങളുടെയും പിന്നിൽ ഒരു എപ്പിലെപ്റ്റിക് ആയിട്ടുള്ള ഒരു രോഗാവസ്ഥ ആയിരിക്കാം. അതുപോലെ മണിച്ചിത്രത്താഴ് സിനിമയിൽ തന്നെ പറയുന്നത് പോലെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ, ഇന്ന് അതിനെ വിളിക്കുന്നത് dissociative identity disorder, D I D എന്നാണ്. അതും പല പല ആളുകളും മാനസിക പ്രശ്നം എന്ന രീതിയിൽ ഒരു മാനസിക രോഗാവസ്ഥയാണ്. മറ്റൊരു വ്യക്തിയായിട്ട് മാറും, അവർക്ക് തന്നെ അവരുടെ ഐഡൻറ്റിറ്റി മാറിയതായിട്ട് അനുഭവപ്പെടുന്ന രീതിയിൽ പെരുമാറും. അപ്പോൾ അതും ഒരു രോഗാവസ്ഥയാണ്, ഒരു മാനസിക രോഗാവസ്ഥയാണ്. അതിനെയും പല ആളുകളും ഒരു പാരാനോർമൽ പ്രതിഭാസമായിട്ട് തെറ്റിദ്ധരിച്ചിരുന്നു. അതുപോലെ സ്കിസോഫ്രീനിയ എന്ന് പറയുന്ന രോഗാവസ്ഥ, ഇമാജിനേഷൻ എവിടെയാണ്, റിയാലിറ്റി എവിടെയാണ് എന്ന് കൃത്യമായി അവയ്ക്കിടയിലുള്ള ബൗണ്ടറി കൃത്യമായിട്ട് വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതും ഒരു മാനസിക രോഗാവസ്ഥയാണ്. ഇതും പല ആളുകൾക്കും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുന്നതായിട്ട് ഒരു സ്കിസോഫ്രീനിക് പേഷ്യൻറ്റിന് തോന്നിയേക്കാം. അപ്പോൾ ഈ സ്കിസോഫ്രീനിയ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ച് അറിയാത്ത, അല്ലെങ്കിൽ അതൊരു രോഗ മാനസിക രോഗാവസ്ഥയാണെന്ന് അക്നോളജ് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ നമുക്കൊന്നും അറിയാത്ത ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നാം. ഇപ്പോൾ മരിച്ചുപോയ ആളോട് ആത്മാവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളിന് വേണമെങ്കിൽ അതൊരു സ്കിസോഫ്രീനിയ രോഗമാണെന്ന് മനസ്സിലാകാത്ത ആളിന് ശരിക്കും ഒരു പാരാനോർമൽ പ്രതിഭാസം മുമ്പിൽ നടക്കുന്ന പോലെ തോന്നിയേക്കാം. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള മാനസിക രോഗ അവസ്ഥകളെയാണ് പലപ്പോഴും ആളുകൾ പാരാനോർമൽ പ്രതിഭാസങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതിൽ കഴമ്പില്ല എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ പാരാസൈക്കോളജിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അതായത് പാരാനോർമൽ പ്രതിഭാസങ്ങളെക്കുറിച്ചാണ് പാരാസൈക്കോളജി കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, പാരാനോർമൽ പ്രതിഭാസങ്ങൾ എന്ന് പറയുന്നത് സ്യൂഡോ സയൻസ് മാത്രമായിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നുണ്ടെങ്കിൽ പാരാസൈക്കോളജിയും സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലാണ് നിലനിൽക്കുന്നത്. ഇന്നത്തെ അതിൻ്റെ അവസ്ഥ, പാരാസൈക്കോളജിയിൽ നിന്ന് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ നിലവിൽ പാരാസൈക്കോളജിയെ ഒരു വിഷയമായിട്ട് അംഗീകരിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുന്നുള്ളൂ. ഈ നടക്കുന്ന ഗവേഷണങ്ങളിൽ തന്നെ പലതും അടിസ്ഥാനപരമായിട്ട് പാരാസൈക്കോളജിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പാരാനോർമൽ ആയിട്ടുള്ള പ്രതിഭാസങ്ങളെ ന്യായീകരിക്കാനോ അതിനെ വിശദീകരിക്കാനോ ഉള്ള ശ്രമങ്ങളല്ല. മറിച്ച് ഇത്തരം അവകാശവാദങ്ങളിൽ നിന്നും ആക്ച്വൽ സൈക്കോളജിക്ക് ഗുണകരമായിട്ടുള്ള ചില ഇൻസൈറ്റുകൾ കിട്ടിയേക്കും എന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. ഒരു പക്ഷേ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ നമ്മൾ പോസിറ്റീവായിട്ട് പറയേണ്ട ഒരു കാര്യം, പൊതുവിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു സാംസ്കാരിക സാഹചര്യത്തിൽ ബാധയെന്നോ പ്രേതമെന്നോ ഒക്കെ പറഞ്ഞ് തികച്ചും പാരാനോർമലായിട്ട് കണക്കാക്കുന്ന ഒരു വിഷയത്തെ ഒരു സൈക്കോളജിക്കൽ ഇൽനെസ് ആണ് എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതിലൂടെ അതിനകത്തൊരു സയൻറ്റിഫിക് അപ്രോച്ച് കൊണ്ടുവരാൻ ആ സിനിമയിൽ ശ്രമിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നമുക്ക് ആ സിനിമയെ ശ്ലാഘിക്കേണ്ട ആവശ്യമുണ്ട്. ചിലയിടങ്ങളിൽ പാരാസൈക്കോളജിക്കൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സീനോഗ്ലോസി എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതായത് ഒരാൾ അയാൾക്കറിയാത്ത ഭാഷ സംസാരിക്കുന്നു, സീനോഗ്ലോസി എന്നാണ് അതിനെ പാരാസൈക്കോളജിയുടെ ഭാഷയിൽ വിളിക്കുന്നത്. പക്ഷേ അതൊരു പാരാസൈക്കോളജിക്കൽ പാരാനോർമൽ ക്ലെയിം മാത്രമായിട്ടാണ് നിൽക്കുന്നത്. റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു സംഭവങ്ങളിലും അത് ജെന്യൂൻ ആണെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അത്തരം ചില കാര്യങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ പാരാനോർമൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന, നമ്മൾ ഭൂതപ്രേതങ്ങളുടെ എല്ലാം തെളിവായിട്ട് വിശേഷിപ്പിക്കാവുന്ന, അങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ ഒരു മാനസിക രോഗം മാത്രമാണ് എന്ന ഒരു സൈക്കോളജിക്കൽ ഇൽനെസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുക വഴി ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആ സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെയും തിലകൻ അവതരിപ്പിച്ച മന്ത്രവാദി കഥാപാത്രത്തെ പാരാസൈക്കോളജിയിൽ പേപ്പർ അവതരിപ്പിക്കാൻ ഒരു മനഃശാസ്ത്രജ്ഞൻ ക്ഷണിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഇൻസൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു കൗതുകം കൂടി ചിലപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടാകാം. നിലവിൽ അത്തരം കൗതുകങ്ങളാണ് പലപ്പോഴും പാരാസൈക്കോളജിയിലെ ഗവേഷണങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പണ്ട് വളരെ ആക്റ്റീവായിട്ട് ഒരുപാട് ഗ്രൂപ്പുകൾ വലിയ യൂണിവേഴ്സിറ്റികളിൽ പോലും പാരാസൈക്കോളജിയിൽ ഗവേഷണം നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കോൾഡ് വാറിൻ്റെ സമയത്ത്, അമേരിക്കയും യു എസ് എസ് ആറും തമ്മിലുള്ള കോൾഡ് വാറിൻ്റെ സമയത്ത് സി ഐ എ എന്ന് പറയുന്ന അമേരിക്കൻ ചാരസംഘടന പ്രോജക്റ്റ് സ്റ്റാർഗേറ്റ് എന്ന പേരിലൊരു പ്രോജക്റ്റിന് തുടക്കം കുറിച്ചിരുന്നു. അത് നേരത്തെ പറഞ്ഞ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ്റെ സഹായത്തോടു കൂടി ഇൻ്റലിജൻസ് ശേഖരിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്ന ഒന്നായിരുന്നു. അത് ഒരു ക്ലാസിഫൈഡ് പ്രോജക്റ്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അവരത് ഡീക്ലാസിഫൈ ചെയ്യുകയും ആ സമയത്ത് ഈ പ്രോജക്റ്റ് അവർ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം അതിനകത്ത് നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒന്നും കിട്ടിയില്ല. അത് ഈ പറഞ്ഞ പോലെ ഒരു ചാരസംഘടനയ്ക്ക് ഇങ്ങനെ ക്ലെയർ വോയൻസോ പ്രീ കോഗ്നിഷനോ ഒക്കെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ടെക്നിക്ക് വികസിപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ചാരപ്പണി എളുപ്പമാവുമല്ലോ. വേറൊരു രാജ്യത്തേക്ക് റിസ്ക് എടുത്ത് പോകണ്ട, ഇവിടെ ഇരുന്നുകൊണ്ട് ഈ സൈക്കിക് പവറുള്ള ആളിന് അവരുടെ സബ്മറൈൻ എവിടെയാണ് കിടക്കുന്നതെന്നൊക്കെ ഊഹിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷേ ആ പ്രോജക്റ്റ് എങ്ങും എത്തിയില്ല. അതുപോലെ മാനസിക രോഗമുണ്ടായിരുന്ന ഒരുപാട് മനുഷ്യർ ഇതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയും പലപ്പോഴും മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാരാനോർമൽ പ്രതിഭാസങ്ങൾക്ക് ഇങ്ങനെ ഒരു ചരിത്രമാണ് നിലവിലുള്ളത്. നിലവിൽ ഇതിലെ ഗവേഷണം വളരെ ശുഷ്കമായ രീതിയിലാണ് നടക്കുന്നത്. വലിയ റിസർച്ച് ഗ്രൂപ്പുകളുണ്ടായിരുന്ന പല സ്ഥലങ്ങളിലും അതെല്ലാം പണ്ടേ പൂട്ടിക്കെട്ടി പോയിട്ടുണ്ട്. അപ്പോൾ പാരാസൈക്കോളജി എന്താണെന്ന് ചോദിച്ചാൽ അത് ഇന്ന് ഒരു സ്യൂഡോ സയൻസായിട്ട് മാത്രം നിൽക്കുന്ന ഒന്നാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.